അപ്പോൾ ഇന്ന് എൻ്റെ മോൻ്റെ പിറന്നാളാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ കുളിച്ച് നല്ല അടിപൊളിയായിട്ട് അമ്പലത്തിലൊക്കെ ആ ക്ഷേത്രത്തിലൊക്കെ പോകാൻ നോക്കുകയാണ്.
ക്ഷേത്രത്തിൽ പോകാൻ നോക്കുകയാണ്.
അപ്പോൾ ഞങ്ങളുടെ വീടിനടുത്ത് രണ്ട് ക്ഷേത്രമുണ്ട്. ഒന്ന് അയ്യപ്പ ക്ഷേത്രം,
പിന്നൊന്ന് പരദേവത ക്ഷേത്രം. നിങ്ങളിപ്പോൾ കാണുന്നത് പരദേവത ക്ഷേത്രമാണ്. അങ്ങനെ വെള്ളറങ്കോട് പരദേവതയെ കണ്ട് തൊഴുതു. മനസ്സിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ദൈവത്തോട് പങ്കുവെച്ചു. അപ്പോഴൊക്കെ സ്റ്റീവ് ഇവിടെ നിന്നിങ്ങനെ ഓടിച്ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. അവർ ഭയങ്കര ഇഷ്ടമാണ് ഈ ക്ഷേത്രവും പരിസരവും അതേപോലെ ഈ എന്താ പറയുന്ന ഒരു ഐശ്വര്യമുള്ള ചുറ്റുപാടില്ലേ, ഇത്ര ക്ഷേത്രങ്ങളിലൊക്കെ അത്തരത്തിലൊരു നല്ല ഐശ്വര്യം ഉള്ളൊരു ചുറ്റുപാടാണ്.
സ്റ്റീവ് അമ്പലത്തിലൂടെ സ്റ്റീവ് അമ്പലത്തിലൂടെ കളിച്ച് നടക്കുകയാണ്.
അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ ഈ ഈ ഇവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സ്റ്റീവ് അവിടെ നിന്നിങ്ങനെ കുറേ ഓടിച്ചാടിയൊക്കെ കളിച്ചു. ഞങ്ങൾ ആ കളിയൊക്കെ കണ്ട് ആസ്വദിച്ചു.
അങ്ങനെ ഞങ്ങളുടെ പരദേവതാ ക്ഷേത്രത്തിലേക്കുള്ള ദർശനമൊക്കെ കഴിഞ്ഞു. ഞങ്ങളിനി അടുത്തതായിട്ട് മന്നത്തുകാവ് ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലേക്കാണ് പോകാൻ പോകുന്നത്.
ദേ ഈ കാണുന്നതാണ് മന്നത്തുകാവ് ശ്രീ അയ്യപ്പ ക്ഷേത്രം. അങ്ങനെ സ്വാമിയെ അപ്പപ്പോ എന്ന് പറഞ്ഞ സ്റ്റീവും കൂടെ ഞങ്ങളും ഭഗവാനെ കണ്ട് തൊഴുതു. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും സമയം വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ പുതിയ ചാനലാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഇനിയും കൂടെ ഉണ്ടാവണം എന്ന പ്രതീക്ഷയിൽ പിന്നെ കാണാം.